നമസ്കാരം. മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത താരമാണ് edavela babu. ഇരുപത്തഞ്ച് വർഷക്കാലം amma എന്ന താരസംഘടനയുടെ സെക്രട്ടറി സ്ഥാനത്തും മറ്റ് ഭാരവാഹി സ്ഥാനത്തു നിന്ന് edavela babu അടുത്തിടെയാണ് സ്ഥാനമാനങ്ങൾ ഒഴിഞ്ഞത്. ഇത് സംഘടനയ്ക്കുള്ളിലുള്ള പലർക്കും ഉൾക്കൊള്ളാനായില്ല. edavela babu സെക്രട്ടറി സ്ഥാനത്തില്ലാത്ത amma ചിന്തിക്കാൻ കഴിയുന്നില്ലെന്നാണ് പല താരങ്ങളും പറയുന്നത്. വിവാഹം പോലും കഴിക്കാത്ത അമ്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയെന്നാണ് പലരും ഇടവേള ബാബുവിനെ കുറിച്ച് പറയുന്നത്. എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാതിരുന്നതെന്ന് പലപ്പോഴും പലരും ഇടവേള ബാബുവിനോട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞു എത്തിയിരിക്കുകയാണ് edavela babu. താൻ വിവാഹിതനാവാത്തത് അമ്മയുടെയും അച്ഛന്റെയും വലിയ ദുഃഖമായിരുന്നുവെന്നും വീട്ടിലെത്തുന്ന സുഹൃത്തുക്കളോടൊക്കെ പെട്ടെന്ന് വിവാഹം കഴിക്കാൻ തന്നെ നിർബന്ധിക്കണമെന്ന് പറയുമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. താൻ പക്ഷേ അതിന് വഴങ്ങിയില്ലെന്നും അച്ഛനും അമ്മയും പറഞ്ഞതിൽ വിവാഹകാര്യം മാത്രമാണ് താൻ അനുസരിക്കാതിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അഭിമുഖത്തിനിടെ edavela babu തന്റെ മൊബൈൽ ഫോൺ എടുത്ത് രണ്ട് മണിക്കൂറിനിടയിൽ വന്ന ഇരുപത്തിമൂന്ന് മിസ്ഡ് കോളുകളും കാണിക്കുന്നുണ്ട്. താരങ്ങളും നിർമ്മാതാക്കളും ഉൾപ്പെടെയുള്ളവർ അതിലുണ്ട്. ഫോൺ കാണിച്ച് ഇതാണ് തെളിവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാണ് ആ തെളിവ്. എനിക്ക് കല്യാണം കഴിക്കണം എന്നുണ്ടായിരുന്നു. പലരോടും ഈ സമയത്ത് വിളിക്കാമെന്ന് പറയും, പക്ഷെ നടക്കില്ല. അത് തുടർന്നുകൊണ്ടേയിരുന്നാൽ ആരെങ്കിലും തിരിഞ്ഞു നോക്കുമോ? അവർക്ക് സംസാരിക്കാൻ സൗകര്യമുള്ള സമയത്ത് തന്നെ കിട്ടില്ല, പിന്നെ എങ്ങനെ നടക്കാനാണ് എന്നാണ് edavela babu പറഞ്ഞത്. ഇപ്പോൾ ഒരു കൂട്ട് വേണമെന്ന് തോന്നുന്നുണ്ടെന്നും കല്യാണം കഴിക്കണമെന്നൊന്നുമില്ല, പക്ഷേ എനിക്കൊപ്പം ഒരാൾ ഉണ്ടാവും, എന്റെ തിരക്കുകൾ മനസ്സിലാക്കുന്ന ഒരാൾ, ഒപ്പം നടക്കാൻ ഒരാൾ എന്നുമാണ് edavela babu പറഞ്ഞത്. ആ ആൾ സിനിമയിൽ നിന്നായിരിക്കുമോ എന്ന ചോദ്യത്തിന് പുഞ്ചിരിയായിരുന്നു മറുപടി. അതേസമയം ഇടവേള ബാബുവിന്റെ വിവാഹത്തെക്കുറിച്ച് ജഗദീഷും പറയുന്നുണ്ട്. ഫ്ലവേഴ്സ് ഒരു കോടിയിലാണ് ജഗദീഷ് ഇക്കാര്യം പറയുന്നത്. ഞാൻ ബാബുവിന്റെ അടുത്ത് ചോദിച്ചു, ബാബു ഇനിയൊരു വിവാഹം കഴിച്ചുകൂടെ എന്ന്. അപ്പോൾ ബാബു പറഞ്ഞു ഒരിക്കലും ഉണ്ടാവില്ലെന്ന്. പുള്ളി എന്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, ചിലപ്പോൾ നാളെ ഒരു ലിവിങ് ടുഗദർ ഉണ്ടായേക്കാമെന്ന് എന്നാണ് ജഗദീഷ് പറഞ്ഞത്. അതേസമയം ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം edavela babu സ്വയം ഒഴിയുന്നുവെന്നതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കിയിരുന്നത്. താൻ വഹിച്ചിരുന്ന ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്ന് ഒഴിയുകയാണെന്ന് edavela babu അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. amma രൂപീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മുതൽ അംഗമായ edavela babu ജോയിന്റ് സെക്രട്ടറിയായും സെക്രട്ടറിയായും ജനറൽ സെക്രട്ടറിയായും സജീവമായിരുന്നു അദ്ദേഹം. താൻ സ്ഥാനമൊഴിയുകയാണെന്നും കഴിവുള്ളവർ ആ സ്ഥാനത്തേക്ക് വരട്ടെയെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ചിലർ വളഞ്ഞിട്ട് ആക്രമിച്ചു. തന്നെ ബലിയാടാക്കിയിട്ടും ഒപ്പമുണ്ടായിരുന്നവർ നിശബ്ദരായി നിന്നു. ആരിൽ നിന്നും സഹായം കിട്ടിയില്ല. നിയുക്ത ഭരണസമിതിക്ക് ഇങ്ങനെയൊരു ദുരനുഭവം ഉണ്ടാവരുതെന്നുമാണ് അദ്ദേഹം അമ്മയുടെ യോഗത്തിൽ പറഞ്ഞത്.